إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أصدق الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا ادخلوا في السلم كافة ولا تتبعوا خطوات الشيطان إنه لكم عدو مبين. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, റഹ്മാനായ റബ്ബിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട്, പരമാവധി സൂക്ഷ്മത പാലിച്ചുകൊണ്ട് മുത്തക്കിങ്ങളിൽ ഉൾപ്പെടണമെന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, ശക്തമായി വസിയത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് നമ്മയെല്ലാം മുസ്ലിങ്ങളായി തെരഞ്ഞെടുത്തു എന്നതാണ് സഹോദരങ്ങളെ നമുക്കുള്ള ഏറ്റവും വലിയ അനുഗ്രഹം അല്ലെങ്കിൽ നിഅമത്ത് എന്ന രൂപത്തിൽ നാം തിരിച്ചറിയേണ്ടതുണ്ട്. സത്യവിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സൂറത്ത് അൽബക്കറയിലെ, വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ അൽബക്കറയിലെ ഇരുന്നൂറ്റി എട്ടാമത്തെ ആയത്താണ് ഞാനിപ്പോൾ ഓതി വെച്ചത്. യാ അയ്യുഹല്ലദീന ആമനു, സത്യത്തിൽ വിശ്വസിച്ചവരെ, അതായത് അള്ളാഹുവിനെ റബ്ബായി അംഗീകരിക്കുകയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി, ദൂതരായി, നബിയായി അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ള മനുഷ്യരോടാണ് പറയുന്നത്, നിങ്ങൾ ഉദ്ഖുലു ഫിസ്സിൽമി കാഫ, പരിപൂർണമായി നിങ്ങൾ ഈ ദീനിൽ, ഈ മതത്തിൽ, ഇസ്ലാമിൽ പ്രവേശിക്കുക.
വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, നിങ്ങൾ പിശാചിൻ്റെ കാൽപാദങ്ങളെ പിന്തുടരരുത്, പിൻപറ്റരുത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങളുടെ പ്രത്യക്ഷ ശത്രുവാണ്. നമ്മുടെ മാതാപിതാക്കൾ ആദം അലൈഹിസ്സലാമിനെയും ഹവ്വാ റളിയല്ലാഹു അൻഹയെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ ആ ദുശക്തി കിയാമം വരേക്കും മനുഷ്യനെ പിഴപ്പിക്കാൻ വേണ്ടി എല്ലാ രീതിയിലും ശ്രമിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ അടിമകളായിട്ടുള്ള സത്യവിശ്വാസികളോട് വസിയത്തായിക്കൊണ്ട് നമ്മളോട് പറയുക, നിങ്ങൾ അവനെ പിൻപറ്റരുത്, എൻ്റെ ഉത്ബോധനങ്ങളെ നിങ്ങൾ പിൻപറ്റുക. ഈ ഉത്ബോധനങ്ങളുമായി കൊണ്ട് അതാത് കാലങ്ങളിൽ ഓരോ സമൂഹങ്ങളിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ റസൂലുകളെ, ദൂതന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് അന്ത്യദൂതനായി, അന്തിമദൂതനായി, അവസാനത്തെ റസൂലായി വന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ ഹബീബായിട്ടുള്ള റസൂലുള്ള, ആ റസൂലുള്ള ഈ ദീനിനെ പരിചയപ്പെടുത്തി തരികയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ വിടവാങ്ങൽ സമയത്ത് ഇത് ഹജ്ജത്തുൽ വിദായിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് നൽകിയ ഉപദേശമാണ്. ഇവിടെ ഹാജറുള്ളവർ ഹാജരില്ലാത്തവർക്ക് ഇത് എത്തിച്ചു കൊടുക്കണം എന്നുള്ള വസിയത്ത്, ആ അഭംഗുരമായിട്ടുള്ള പ്രവർത്തനം, ആ വസിയത്തിൻ്റെ തുടർ പ്രവർത്തനം ആണ് ഇന്നും ഈ മിമ്പറിലും ഇതുപോലെ തന്നെ വെള്ളിയാഴ്ചകളിലുള്ള ഓരോ മിമ്പറുകളിലും തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ ഉത്ബോധന പ്രവർത്തനങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും ഇപ്പം ഇന്ന് ഈ ജുമാക്ക് നമ്മൾ എത്തിയിട്ടുള്ളത് പോലും പല മേഖലകളിൽ നിന്നും ഓടി സമയം പ്ലാൻ ചെയ്തുകൊണ്ട് ഇവിടെ ജുമാക്ക് എത്തണം എന്നുള്ള നെയ്യത്തോടു കൂടിയിട്ട് നമ്മളെ ഇവിടെ എത്തിച്ചിട്ടുള്ള ഒരു പ്രേരകം, ഒരു പ്രചോദക ശക്തിയുണ്ട്. അതെന്താ? ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഈ വെള്ളിയാഴ്ചയിൽ ജുമാക്ക് ഇവിടെ എത്തേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഇദാ നൂദിയ ലിസ്സലാത്തി മീ യൗമിൽ ജുമാഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാ, നിങ്ങൾക്ക് വെള്ളിയാഴ്ച നിങ്ങളെ നമസ്കാരത്തിലേക്ക് വിളിക്കപ്പെട്ടാൽ, ക്ഷണിക്കപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഫസ്ഔ, നിങ്ങൾ ധൃതി പിടിക്കുക. എന്തിനു വേണ്ടിയിട്ടില്ല? ദിക്രില്ല, അള്ളാഹുവിനെ സ്മരിക്കാൻ വേണ്ടി. ഇതും അള്ളാഹുവിൻ്റെ റസൂല് തുടങ്ങി വെച്ച ജുമാ നമസ്കാരത്തിന് ശേഷം അഭംഗുരമായിട്ട് ഇത് തുടർന്നു കൊണ്ടേയിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ഇതൊക്കെ തന്നെ കൃത്യമായി കാണിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ച് ലക്ഷക്കണക്കിന് ജീവജാലങ്ങളും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെതായിട്ടുള്ള സൃഷ്ടി വൈഭവങ്ങൾ നമുക്കൊക്കെ കാണുന്ന രൂപത്തിൽ നമ്മളെ ചുറ്റുപാടുകളിലുണ്ടെങ്കിലും മനുഷ്യനെ പോലെ സവിശേഷ ബുദ്ധി നൽകിയിട്ട് നന്മയും തിന്മയും തിരിച്ചറിയാനും വ്യവച്ഛേദിക്കാനുമുള്ള കഴിവ് നൽകിയിട്ടുള്ള വേറൊരു വിഭാഗവും ഇല്ല. നമുക്കൊക്കെ അറിയാവുന്ന ഒരു പ്രപഞ്ച സത്യമാണ്, പരസ്യമായിട്ടുള്ള സത്യമാണ് ഇക്കാര്യം. എഴുതാനും വായിക്കാനും വേണ്ടി ഉത്ബോധനം ചെയ്തിട്ടുള്ള ഒരൊറ്റ വിഭാഗമേ ഭൂമിയിലുള്ളൂ, അത് മനുഷ്യരാണ്. ഇതിനൊക്കെ ആത്യന്തികമായിട്ട് റഹ്മാനായ റബ്ബിന് ഒരു ലക്ഷ്യമുണ്ട്. നമ്മളോട് എഴുതാൻ പറയുമ്പോഴും വായിക്കാൻ വേണ്ടി പറയുമ്പോൾ പരിശുദ്ധ ഖുർആൻ അവതരണം തുടങ്ങുന്നത് തന്നെ ഒരിക്കലും നമസ്കരിക്കാനോ നോമ്പ് നോക്കാനോ ഹജ്ജ് ചെയ്യാനോ സക്കാത്ത് കൊടുക്കാനോ ഒന്നും തന്നെ പറഞ്ഞുകൊണ്ടായിരുന്നില്ല. ഇഖ്റ, നീ വായിക്കുക. എന്താ വായിക്കേണ്ടത്? ബിസ്മി റബ്ബി, അള്ളാഹുവിൻ്റെ നാമത്തിലാണ് നീ വായിക്കേണ്ടത്. അവനാണ് നിന്നെ സൃഷ്ടിച്ചത്, പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചവൻ. എന്തെഴുതണം, എന്ത് വായിക്കണം? സഹോദരങ്ങളെ, അല്പസമയം നമ്മളൊക്കെ നമ്മളെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ ഒഴിഞ്ഞു കിട്ടുന്ന ഒരു സമയത്തിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ചിന്തിക്കണം, ഇസ്ലാമും എൻ്റെ ജീവിതവും തമ്മിൽ എത്രമാത്രം ബന്ധമുണ്ട്. മുസ്ലിങ്ങളാണ് നമ്മളൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുസ്ലിമായി തെരഞ്ഞെടുത്ത് ആ ഇസ്ലാമിൻ്റെ ഗണത്തിൽപ്പെടുന്ന എന്നിലും നിങ്ങളിൽ ഓരോരുത്തരിലും നാം ഒരു ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ എത്രമാത്രം മുസ്ലിമാണെന്നുള്ളത്. ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മതങ്ങളും പ്രസ്ഥാനങ്ങളും അതിനകത്തുള്ള അവാന്തര വിഭാഗങ്ങളും ഒക്കെ തന്നെയുള്ള ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്ക് നമ്മളെക്കുറിച്ചൊരു ആത്മപരിശോധന നടത്തേണ്ടത്. എന്തിനു വേണ്ടിയിട്ടാണ് ആത്മപരിശോധന നടത്തേണ്ടത്? ഈ ഓടുന്നതിൻ്റെ ഇടയ്ക്ക് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, പല മേഖലകളിൽ നിന്നും സമയം കണക്കാക്കിയിട്ട് ഇവിടെ ജുമാക്ക് എത്തുന്ന നമുക്ക് നമ്മുടേതായിട്ടുള്ള ജീവിത മാർഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടുന്നവർ, ബിസിനസ് രംഗത്ത് മറ്റ് മേഖലകളിലൊക്കെ കൃത്യമായി നമുക്ക് നമ്മുടേതായിട്ടുള്ള ദൗത്യങ്ങളുണ്ട്. അത് സമയാസമയം നിർവഹിച്ചില്ലെങ്കിൽ കച്ചവടത്തിൽ നഷ്ടം വരും, ഉദ്യോഗത്തിൽ പ്രശ്നങ്ങൾ വരും, പഠന രംഗത്ത് നമുക്ക് പ്രയാസങ്ങൾ വരും. ഇതിനൊക്കെ ഒരു ചിട്ടയായിട്ടുള്ള രൂപം നമ്മുടെ ജീവിതത്തിലുണ്ട്. ആ സമയത്തിൽ നിന്നും മാറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നഷ്ടപ്പെടുക, ഭീമമായിട്ടുള്ള സംഖ്യയായിരിക്കും നഷ്ടങ്ങളായിരിക്കും നമുക്ക് വരിക. ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ കൃത്യമായിട്ട് നമ്മൾ സമയം കൃത്യമായി പാലിക്കുന്നു, എത്തേണ്ട സ്ഥലത്ത് കൃത്യമായിട്ട് എത്തുന്നു, ഈ രീതിയിലൊക്കെ പ്രവർത്തിക്കുന്നു. നമുക്ക് നമ്മുടെ ദീനുമായിട്ട് എങ്ങനെയാണ് ബന്ധമെന്നൊരു ആത്മപരിശോധന നടത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഈ ഒരു അല്പസമയം ഇന്ന് സഹോദരങ്ങളെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല സൃഷ്ടിയായിക്കൊണ്ടാണ് ലഖദ് ഖലഖ്നൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം, ഏറ്റവും നല്ല രൂപത്തിലാണ് അള്ളാഹു അവനെ സൃഷ്ടിച്ചിട്ടുള്ളത്. പക്ഷേ സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ, നിന്ദ്യരിൽ നിന്ദ്യരായിട്ടുള്ള ഒരവസ്ഥയിൽ ഇവൻ തിരിച്ച് വരികയും ചെയ്യും. കേവലം ഒരു ജന്മം ഇവിടെ കിട്ടി, നമ്മളൊക്കെ ഇങ്ങനെ നമ്മളെ മാതാപിതാക്കളുടെ മക്കളായി ജനിച്ച് ജീവിച്ച് ഇനി കുറേ ബിസിനസ് ചെയ്യുന്നു, അതേപോലെ തന്നെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ നമ്മുടേതായിട്ടുള്ള രൂപത്തിൽ നമ്മൾ പുരോഗതി പ്രാപിക്കുന്നു. പ്രൊഫഷണൽസ് ഉണ്ട്, ബിസിനസ്സുകാരുണ്ട്, മറ്റെല്ലാ മേഖലകളിലുള്ള ആൾക്കാർ നമ്മളെ കൂട്ടത്തിലുണ്ട്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സന്താനങ്ങളും മക്കളും കുടുംബം എല്ലാം ആയിക്കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ രോഗിയായി മരിക്കുന്നു, തീർന്നു. കേവലം ഈ ഒരു പ്രക്രിയ മാത്രമല്ല റഹ്മാനായ റബ്ബിന് എന്നെ നിങ്ങളെ പടയ്ക്കുമ്പോഴുള്ള ഉദ്ദേശ ലക്ഷ്യം.
ഓരോ മനുഷ്യനിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് കൃത്യമായിട്ട് നമ്മളെ കൊണ്ട് പടച്ച തമ്പുരാന് കൃത്യമായിട്ടുള്ളൊരു ലക്ഷ്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും സൃഷ്ടിച്ചത് വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. കൃത്യമായിട്ടുള്ള ആരാധനകൾ റഹ്മാനായ റബ്ബിന് മാത്രം കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ ഈ ലക്ഷ്യനിർവഹണത്തിൽ നമുക്ക് എത്രമാത്രം പ്രതിബദ്ധത ഉണ്ട് എന്നുള്ളത് ഒരു ആത്മപരിശോധന നേരത്തെ ഞാൻ സൂചിപ്പിച്ച കാര്യത്തിൽ ഇന്ന് നമ്മളെ ചുറ്റുപാടുകളിൽ നടക്കുന്ന ഇസ്ലാമെന്നും പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളാണെന്നും പറഞ്ഞുകൊണ്ട് തന്നെ എന്തുമാത്രം കുത്തഴിഞ്ഞ ജീവിതങ്ങളാണ് സഹോദരങ്ങളെ നമ്മളെ ചുറ്റുപാടുകളിൽ കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അന്ത്യനാളിൻ്റെ അടയാളങ്ങളായിട്ട് കുറേ കാര്യങ്ങൾ അലാമത്തു സാ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളിൽ ഉള്ളതാണ് കൊലകൾ അഭംഗുരം നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഉമ്മ കൊല്ലപ്പെടുന്നത് സ്വന്തം മകൻ്റെ കൈകൊണ്ട്. മിനിഞ്ഞാന്ന് തിരുവനന്തപുരത്ത് അച്ഛനെ കൊന്നത് മെഡിസിന് പഠിക്കുന്ന പയ്യനാ. സ്വന്തം അച്ഛനെ അവൻ കൊല്ലുകയാണ്. അവൻ്റെ സ്വൈരവിഹാരത്തിന് അച്ഛൻ തടസ്സമാകുകയാണ്. ചെറിയ കുട്ടീനെ കൊല്ലുക. അയൽവക്കത്തുള്ള മൂന്ന് ആൾക്കാരെ വ്യക്തിവിരോധം തീർക്കാൻ വേണ്ടിയിട്ട് ഒരുത്തൻ കൊല്ലുക. വേറൊരുത്തൻ ജയിലിൽ നിന്ന് കൊലപാതകത്തിന് ശിക്ഷിക്കപ്പെട്ട ആള് പരോളിൽ ഇറങ്ങിയിട്ട് വന്നിട്ട് പിന്നെ വീണ്ടും കൊലകൾ നടത്തുന്ന അവസ്ഥ. ഇതൊന്നൊരു വാർത്ത അല്ലാത്ത അവസ്ഥയിലേക്ക് പോകുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ അന്തിച്ച് നിൽക്കുകയാണ്. എന്താണ് ഈ ലോകത്ത് സംഭവിക്കുന്നത്? ഇവിടുത്തെ ഗവൺമെന്റിനെ അല്ലെങ്കിൽ പോലീസിനെ ഭരണ സംവിധാനത്തിനെ കുറ്റം പറയാൻ വളരെ എളുപ്പമാണ്. ആഭ്യന്തര വകുപ്പ് മോശമാണെന്നോ അതല്ലെങ്കിൽ മറ്റ് ഭരണ സംവിധാനങ്ങൾ മോശമാണെന്നൊക്കെ വളരെ എളുപ്പം പറയാൻ പറ്റും. സത്യത്തിൽ അതല്ല പ്രശ്നം. ഓരോ വീടകങ്ങളിലും നടക്കുന്ന പ്രശ്നങ്ങൾ ഇതാണ് സത്യത്തിൽ നമ്മളെ ആത്മപരിശോധനയ്ക്ക് നിമിത്തമാക്കേണ്ടത്. നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഈ വിവരവും വിവേകവും ബുദ്ധിയും ഉപയോഗിച്ചുകൊണ്ട് ചുറ്റുപാടുകളെ വീക്ഷിക്കുന്ന ഒരവസ്ഥ നമ്മളിൽ ഉണ്ടാകണം. ഞാൻ ആരാണെന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏത് രൂപത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതും പരിപൂർണമായി അള്ളാഹുവിന് കീഴടങ്ങിയിട്ടുള്ള ഒരു മുസ്ലിമാണോ ഞാൻ എന്ന് ആത്മപരിശോധന നമ്മൾ നടത്തണം സഹോദരങ്ങളെ. കാരണം കേവലം തിന്ന് കുടിച്ച് ജീവിച്ച് ഇങ്ങനെ അങ്ങ് കാലം കഴിച്ച് പോകുന്നതിനപ്പുറം ജീവിച്ചിരുന്നു ഇവിടെ എന്നതിന് എന്തെങ്കിലും അടയാളങ്ങൾ അവശേഷിപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മളെ ജീവിതം കേവലം ആ ഇന്ന ആൾ മരിച്ചു കഴിഞ്ഞാൽ പറയാമോ മൂപ്പര് മരിച്ചു, ഇതിനപ്പുറം എന്തെങ്കിലും അവനവൻ്റെ ജീവിതത്തിൽ അവശേഷിപ്പിക്കാൻ നമുക്ക് കഴിയും. സമ്പത്തും സന്താനങ്ങളും അതേപോലെ തന്നെ നമ്മൾ പണിത് കൂട്ടിയ ബിൽഡിങ്ങുകളും നമ്മളുടെ മറ്റ് അസറ്റുകളും ഒക്കെ അതൊക്കെ ഭാഗിക്കപ്പെടും. സ്വന്തം ഖബറിൽ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ജീവി ജനിച്ചിട്ടുള്ള എല്ലാ മനുഷ്യരും ഒരു ദിവസം മരിക്കും. ഒരു സംശയമില്ലാത്തൊരു കാര്യമാണത്. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്. ഓരോ ദേഹവും മരണം രുചിക്കും. എന്നിട്ട് ഖബറിൽ ചോദ്യമുണ്ട്, ആ ചോദ്യത്തിന് ശേഷം ബർസഖിയായിട്ടുള്ളൊരു കാലഘട്ടമുണ്ട്. ഇതിന് ശേഷം നമുക്ക് മഹ്ഷറുണ്ട്, വിചാരണയുണ്ട്, അതിനുശേഷം സ്വർഗ നരകങ്ങളുണ്ട്. അവിടുന്ന് പിന്നെയുള്ള ജീവിതം ശാശ്വതമായിട്ടുള്ള ജീവിതമാണ്. ഇപ്പോൾ ഉള്ള ഈ അമ്മാർ ഉമ്മത്തി മാ ബൈന സിത്തീന വസബ എന്ന് പറഞ്ഞ എൻ്റെ സമൂഹം ഇതിൻ്റെ ശരാശരി ജീവിത കാലഘട്ടം അറുപതിനും എഴുപതിനുമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വളരെ കുറച്ച് ആൾക്കാരൊക്കെ ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ ജീവിച്ചേക്കും. ഇവിടൊക്കെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടുന്ന വിഷയം, നമുക്ക് കിട്ടിയിട്ടുള്ള ഈ സന്ദർഭങ്ങൾ ഈ സമയത്തും ഒരു മരണത്തിന് തയ്യാറാവാൻ നമുക്ക് കഴിയുമോ എന്നുള്ള രൂപത്തിൽ നമ്മൾ ആത്മപരിശോധന നടത്തണം. നാളെ മരിച്ചു, ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ ഒരു ട്രെയിലർ വന്ന് ഇടിച്ചു, അല്ലെങ്കിൽ ഒരു ട്രക്ക് വന്ന് ഇടിച്ചു, അല്ലെങ്കിൽ ഒരു വലിയ വണ്ടി വന്ന് ഇടിച്ചാൽ ഈ ഹൈവേയിൽ അവസാനിക്കുന്ന ജീവിതമാണ്. നമ്മൾ അത്രയും ഫാസ്റ്റ് ലൈഫിലാണ് ഇപ്പോൾ നമ്മൾ ഓരോരുത്തരുള്ളത്. കണ്ടെയ്നർ റോഡിൽ നിന്ന് വരുന്ന ലോറികളും അതേപോലെ തന്നെ മറ്റു രീതിയിലുള്ള അതീവ സ്പീഡിൽ പോകുന്ന വാഹനങ്ങളും ഒരുത്തൻ്റെ അശ്രദ്ധ മതി ഒരു ജീവിതം ഈ ഹൈവേയിൽ പൊലിയാൻ വേണ്ടിയിട്ട്. അതിനുശേഷം പിന്നെന്താ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പം അതുകൊണ്ട് ഇവിടെ ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ഇസങ്ങൾ നടക്കുന്നുണ്ട് നമ്മളൊക്കെ കൂട്ടത്തിൽ, ചുറ്റുപാടുകളിൽ. ഇതൊക്കെ തന്നെ അള്ളാഹും അള്ളാഹുവിൻ്റെ റസൂലും പഠിപ്പിച്ച ദീനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് കാണുമ്പോൾ നമ്മളെ നാട്ടിൽ ഇപ്പം ഞാൻ ഇന്ന് രാവിലെ പോരുമ്പോൾ ആന ലോറിയിൽ പെട്രോൾ പമ്പിൽ വന്നിട്ട് നിൽക്കുകയാണ്. കാരണം ഞങ്ങൾ ഡീസൽ അടിക്കാൻ നിർത്തിയപ്പോൾ ഇപ്പുറത്തെ വണ്ടിയിൽ ലോറിയിൽ ആനയാണുള്ളത്. കുളിപ്പിച്ച് കുറിയൊക്കെ തൊട്ട് നല്ല ഭംഗിയിൽ കാണാനും നല്ല ഭംഗി ഇതൊക്കെ ഉണ്ട്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ കാണുന്നത് കൂറ്റനാട് നേർച്ചയിൽ ആന പാപ്പാനെ കുത്തിക്കൊന്നു. ഈ ഭംഗിയുള്ള മൃഗം തന്നെ നമ്മളെ ജീവിതം എടുക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. ആനയെ കുറിച്ചിട്ട് മുസ്ലിങ്ങൾക്ക് പരിചയമുള്ളത് അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, ആനക്കലഹാരെ കൊണ്ട് ആനപ്പട്ടാളത്തിനെ കാബ തകർക്കാൻ വന്നവരെ കൊണ്ട് നിന്റെ റബ്ബ് ചെയ്തത് നിനക്കറിയില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ്. ഇസ്ലാമിലേതാ ആനയുമായിട്ടുള്ള ഏതെങ്കിലും ഇബാദത്തുകളുള്ളത്? ഒന്നുമില്ല. ചുറ്റുപാടുകളിൽ നടക്കുന്ന നേർച്ചകളും അതേപോലെ തന്നെ ദീനിൻ്റെ പേരിൽ നടക്കുന്ന അഴിഞ്ഞാട്ടങ്ങളും കാണുമ്പോൾ സത്യവിശ്വാസികളെ നമുക്ക് മനസ്സിൽ വേദന ഉണ്ടാകണം. നമ്മുടെയൊക്കെ കുടുംബത്തിൽപ്പെട്ടവരാണ് ഇതിനൊക്കെ പല കൈകാര്യകർത്താക്കളും കമ്മിറ്റിക്കാരും. ഇതും ദീനുമായിട്ട് എന്താണ് ബന്ധം എന്നുള്ളത് ഒരു ആത്മപരിശോധന നമ്മളിലുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ഉമ്മാടെ ഗർഭാശയത്തിൽ നിന്നും നമ്മൾ പുറത്തേക്ക് പോന്നു. അള്ളാഹു അഖ്റജക്കും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും. അതിനുശേഷം വജഅല ലക്കും സംഅ വൽ അബ്സാറ വൽ അഫിദ, കേൾവി, കാഴ്ച, ചിന്താശക്തി, ഇതൊക്കെ റബ്ബ് നമുക്ക് നൽകി. എന്തിനു വേണ്ടി? കേവലം ഇങ്ങനെ പ്രകൃതിയും സൈറ്റും കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ടല്ല. അറിവില്ലാത്ത ഒന്നിൻ്റെ പിന്നാലെ നീ പോവരുത്. വലാ തഖൂഫ് മാ ലൈസ ലക ബിഹി ഇൽമുൻ. എന്താ കാരണം? ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. കണ്ടത്, കേട്ടത്, ചിന്തിച്ചത് പോലും നാളെ കണക്ക് പറയേണ്ടുന്ന ഒരവസ്ഥ വരും പരലോകത്ത് റബ്ബിനെ നേരിടുന്ന സമയത്ത്. ഈ ഒരു ബോധം നമ്മുടെ മനസ്സിലുണ്ടാകണം. അത് സദാ നമ്മളെ നേർവഴിക്ക് നയിക്കാൻ വേണ്ടിയിട്ട് സഹോദരങ്ങളെ പ്രേരകമാവുകയും വേണം. അതായിരിക്കണം ഓരോ സത്യവിശ്വാസിയും പരിപൂർണമായിട്ട് ഇസ്ലാമിൽ പ്രവേശിക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും കാക്ഷിക്കുന്നതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. റഹ്മാനായ റബ്ബിൻ്റെ ദീൻ പഠിക്കാനും സ്വന്തം ജീവിതത്തിൽ അത് പകർത്താനുള്ള തൗഫീക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. റഹ്മാനായ റബ്ബ് അവൻ്റെ വിധിവിലക്കുകളനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രശ്നങ്ങളും ഒരുപാട് ആരോപണങ്ങളും എന്നതിനേക്കാൾ അപ്പുറം മനുഷ്യന് ആത്യന്തികമായി വിജയിക്കാനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം. ഈ മതം ഇത് കേവലം ആചാരങ്ങളോ കർമ്മങ്ങളോ എന്ന് പേരിന് മാത്രം വെച്ചുകൊണ്ടുള്ളതല്ല. നമുക്കെല്ലാവർക്കും അറിയാം, അഞ്ചു നേരം നമസ്കരിക്കുന്ന നമ്മൾ കൃത്യമായിട്ട് ആ നമസ്കാരത്തിനൊരു ലക്ഷ്യമുണ്ട്. ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ഷാഇ വൽ മുൻകർ. നമസ്കാരം തീർച്ചയായും എല്ലാ തിന്മകളെയും തോന്നിവാസങ്ങളെയും നമ്മിൽ നിന്നും അകറ്റിക്കളയും. നമസ്കാരത്തിന് ചൈതന്യം ഉണ്ടാകണം. നമ്മുടെ ഈ നമസ്കാരം കൊണ്ട് എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നത്? നമ്മളിൽ ഒരു നിലയ്ക്കുമുള്ള ദുഷ്ചിന്തകളും വികാരങ്ങളും പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഉന്മൂലനത്തിനുള്ള ചിന്ത നമ്മളെ മനസ്സിൽ വരാൻ പാടില്ല. നമ്മൾ നമസ്കരിക്കുന്ന കൃത്യമായിട്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടും എന്ന ചിന്തയോടുകൂടിയിട്ട് കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ഷാബാൻ മാസത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ മനസ്സിലാക്കിയവരാണ്, റമദാനിൻ്റെ പടിവാതിലാണ് ശരിക്ക് തുറന്ന് കിട്ടുന്ന ഈ ഷാബാൻ മാസം. നോമ്പ് അനുഷ്ഠിക്കാൻ കഴിയുന്നവർ അതിന് തയ്യാറാവുക. ഏറ്റവും കൂടുതൽ അള്ളാഹുവിൻ്റെ റസൂല് നോമ്പുകൾ അധികരിപ്പിച്ചിട്ടുള്ള മാസമാണ് ഈ ഷാബാൻ മാസം. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ റമദാൻ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷഹറുൽ ഖുർആൻ, ഖുർആനിൻ്റെ മാസമാണ് റമദാൻ മാസം. കാരണം ആ മാസത്തിലാണ് പരിശുദ്ധ ഖുർആൻ അവതരണം ആരംഭിച്ചത്. എന്നാൽ ഷഹറുൽ ഖുർആൻ ആണ് ഷാബാൻ മാസം. കാരണം ഇത് പാരായണം ചെയ്യാൻ അധികരിപ്പിക്കാനുള്ള മാസമായിട്ടാണ് ഷഹബാനെ പണ്ഡിതന്മാരൊക്കെ പഠിപ്പിച്ചു തരുന്നത്. ഖുർആൻ പഠനത്തിന് നമുക്ക് പാരായണത്തിന് ഏറെ പുണ്യമുള്ള ഈ മാസങ്ങളിൽ സഹോദരങ്ങളെ നമ്മൾ ഖുർആനുമായിട്ട് നമ്മുടെ ബന്ധം അടുപ്പിക്കേണ്ടതുണ്ട് കൂടുതൽ. പരിശുദ്ധ ഖുർആൻ പഠിക്കാനുള്ള സാഹചര്യങ്ങൾ കിട്ടിയിട്ട് അതിനെ നമ്മൾ ഉൾക്കൊള്ളാതെ പഠിക്കാൻ തയ്യാറാവാതെ റഹ്മാനായ റബ്ബ് നമുക്ക് നൽകിയ ഈ മാർഗനിർദ്ദേശനാണ് കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ. ഇരുളുകളിൽ നിന്ന് ജനങ്ങളെ വഴിമാറ്റി ചൊവ്വായ പാതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നബിയെ താങ്കൾക്ക് ഞാൻ അവതരിപ്പിച്ചത് എന്താണെന്നാണ് അള്ളാഹു പറയുന്ന ഈ പരിശുദ്ധ ഖുർആൻ. ഇതിവിടെ പഠിക്കാനുള്ള സംവിധാനം ഉണ്ട്. ഇന്ന് രാവിലെ മാഷാ അല്ലാഹ് അഹ്കാം തജ്വീദുകൾ, തജ്വീദ് ഖുർആൻ പാരായണത്തിൻ്റെ നിയമങ്ങൾ മാഷാ അല്ലാഹ് ഇവിടെ ബോർഡിൽ എഴുതി കാണിച്ചു തന്നിട്ട് ഓതി കൂടെ ഓതി പഠിക്കാനുള്ള സംവിധാനം എവിടെ നമുക്ക് കിട്ടും? അതിനോട് ക്രിയാത്മകമായിട്ട് പങ്കുചേരാൻ ആ പഠനവേദിയിലേക്ക് വരാൻ നമ്മൾ തയ്യാറുണ്ട്. സഹോദരങ്ങളെ ആലോചിച്ച് നോക്കുക, ഏറ്റവും ചുരുങ്ങിയത് ചുറ്റുപാടുകളിലുള്ള ആൾക്കാരെങ്കിലും ഞായറാഴ്ചകളിലുള്ള പരിശുദ്ധ ഖുർആൻ പഠന വേദി ഇവിടെ ഉണ്ട്. സഹോദരിമാർക്ക് പഠിക്കാനുള്ള വേറെ വേദിയുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള മദ്രസ, സി ആർ ഇ ക്ലാസ്സുകൾ, ഒന്നിനും നമുക്ക് റബ്ബിൻ്റെ അടുത്തൊരു ഒഴിവൊഴിവ് പറഞ്ഞിട്ട് എനിക്ക് കിട്ടിയില്ല റബ്ബേന്ന് ശിക്ഷ നേരിടുന്ന സമയത്ത് നമുക്ക് പറയാൻ പാടില്ല. അതിന് അള്ളാഹു അനുവദിക്കില്ല. കാരണം എന്താ, നമ്മളെ ചുറ്റുപാടുകളിൽ നമുക്ക് അത്രയും സൗകര്യങ്ങൾ നൽകിക്കൊണ്ട് റഹ്മാനായ റബ്ബ് നമ്മളോട് പറയാണ്, ഇതിനെ പിൻപറ്റി ഇത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം വളരെ കൃത്യമായിട്ടുള്ള രൂപത്തിലേക്ക് ആ സിറാത്തുൽ മുസ്തഖീമിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാണെങ്കിൽ ഇവിടെയും വിജയിക്കാൻ പറ്റും, പരലോകത്തും വിജയിക്കാൻ പറ്റും. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇതിന് പുറംതിരിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ വമൻ അഅറള അൻ ദിക്രി, എൻ്റെ ഈ ഉത്ബോധനത്തെ നിങ്ങൾ പിൻപറ്റാതെ പുറംതിരിഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിൽ ഫഇന്ന ലഹു മഈശതൻ ളങ്ക, നിങ്ങളുടെ ഇഹലോക ജീവിതം കുടുസമാക്കും. എത്ര ഓടിയാലും രണ്ട് തലയും മുട്ടിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ആൾക്കാരെ നമുക്ക് കേൾക്കാം. എന്താ പ്രശ്നം? കിട്ടുന്നതിൽ ബർക്കത്തില്ല, കുറേ കിട്ടുന്നുണ്ടാവും, പക്ഷെ അതുകൊണ്ട് ആവശ്യങ്ങൾ തീരുന്നില്ല. മാത്രമല്ല സഹോദരങ്ങളെ, വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമ, അന്ധനായിട്ടാണ് എതിരെ അവനെ പുനരുത്ഥാന നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തെഴുന്നേൽപ്പിക്കുക. അന്ന് ഈ മനുഷ്യൻ വിലപിക്കും, റബ്ബി ലിമ ഹശർതനി അഅമ വഖദ് കുന്തു ബസീറ, എന്താണ് എന്നെ അന്ധനാക്കി ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ടുള്ളത്, ഞാൻ കാഴ്ചയുള്ളവനായിരുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, വകദാലിക തത്ക ആയാതുനാ ഫനസീതഹ വകദാലികൽ യൗമ തുൻസ, എൻ്റെ ദൃഷ്ടാന്തങ്ങൾ ആയത്തുകൾ നിനക്ക് എത്തിക്കിട്ടിയപ്പോൾ നീ അതിന് പുറംതിരിഞ്ഞു നിന്നതിൻ്റെ പേരിൽ വകദാലിക്കൽ യൗമ തുൻസ, ഇന്ന് നിന്നെ ഞാൻ മറക്കുകയാണ്. നമ്മുടെ റബ്ബ് നമ്മളെ കൈവിട്ട് കഴിഞ്ഞ സഹോദരങ്ങൾ തീർന്നു. ഇവിടെ ഉണ്ടായിരുന്ന എന്തൊക്കെ നമ്മൾ സമ്പാദിച്ചു വെച്ചിരുന്നു, ഇതൊന്നും മനുഷ്യന് ഉപകാരത്തിൽ പെടില്ല. നമുക്ക് വേണ്ടി, സ്വന്തത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? അതായിരിക്കണം ഒരു ആത്മപരിശോധന. പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ കിട്ടുന്ന വേദി ഉപയോഗപ്പെടുത്താതിരിക്കരുത്. നഷ്ടപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മണിക്കൂറാണ് യാത്ര ചെയ്യാൻ വേണ്ടി, ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അതും കൂടി ആയി കഴിഞ്ഞാൽ മാക്സിമം ഒന്നര മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു ഖുർആൻ പഠന ക്ലാസ് കഴിയും. ആ ക്ലാസ്സിനകത്ത് ഒരുപാട് ഉത്ബോധനങ്ങൾ നമുക്ക് കിട്ടും. അതിനോട് ക്രിയാത്മകമായി പഠിക്കാനുള്ളൊരു മനസ്സോടുകൂടി, പ്രായപരിധി ഇല്ലതിന്, ചെറിയ കുട്ടിക്കും മുതിർന്ന ആൾക്കാർക്കൊക്കെ ഒരുമിച്ച് ഇരുന്ന് ഓതി അർത്ഥം മനസ്സിലാക്കി പഠിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാർ വീടുകളിലും ആസ്പത്രികളിലുമൊക്കെ രോഗികളായിട്ട് കഴിയുന്നുണ്ട്. പ്രായമായിട്ടുള്ളവരും ചെറുപ്പക്കാരും ഡയാലിസിസ്, അതുപോലെ തന്നെ കീമോതെറാപ്പി, വ്യത്യസ്ത പേരുകളിലുള്ള ഒരുപാട് പരീക്ഷണങ്ങൾ കൂടി കടന്നു പോകുന്ന സഹോദരങ്ങൾ എല്ലാവർക്കും റഹ്മാനായ റബ്ബ് ആശ്വാസം നൽകുകയും ശിഫ നൽകുകയും ചെയ്യുമാറാകട്ടെ. പ്രത്യേകം നമ്മുടെ എല്ലാവരുടെയും ദുആകൾ എല്ലാവർക്കും വേണ്ടി ഉണ്ടാകണം. വിജ്ഞാനം നൽകുന്ന പണ്ഡിതന്മാർ, അതേപോലെ തന്നെ ദീനി രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ, വളർന്നു വരുന്ന നമ്മുടെ യുവ തലമുറ ഏറെ പരീക്ഷണങ്ങൾ കൂടി പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളതാണ് ഈ മൊബൈല്. അത് തന്നെയാണ് നമുക്ക് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളും. ഇതില്ലാതെ ഒരാൾക്ക് ജീവിക്കാൻ പറ്റില്ല. അത്രയും നമ്മളെ ജീവിതമായിട്ട് ഇടപഴകി കഴിഞ്ഞിട്ടുള്ള സംവിധാനമാണ് ഇൻ്റർനെറ്റ്. ലോകത്തിൻ്റെ ഏത് മൂലക്കിരുന്നിട്ടും നമുക്ക് പഠിക്കാം, പ്രവർത്തിക്കാം. ഇപ്പം ഈ സദസ്സിലിരിക്കുന്ന എൻ്റെ സഹോദരൻ ഞാനും ഒക്കെ ഒരുമിച്ച് ഖുർആൻ പരീക്ഷ എഴുതിയിട്ടുള്ള, പിന്നെ കണ്ടപ്പോൾ മാർക്ക് ഇത്ര കിട്ടിയില്ലെന്ന് വെച്ച് ഞാൻ കണ്ടും ചോദിച്ച്, പൊള്ളാച്ചിയിലിരുന്നാലും ദുബായിലിരുന്നാലും ഖുർആൻ പരീക്ഷ എഴുതാൻ പറ്റുന്ന ഒരവസ്ഥ നിങ്ങൾ ആലോചിച്ചു നോക്കൂ. സുബ്ഹാനല്ലാഹ്. ഒരു ഒരു മനസ്സുണ്ടായാൽ മതി നമുക്ക്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു തൗഫീഖിന് വേണ്ടി സഹോദരങ്ങൾ നിങ്ങൾ ദുആ ചെയ്യുക. റഹ്മാനായ റബ്ബ് നമ്മുടെ എല്ലാ പാപങ്ങളും പുറത്തുകൊണ്ട് അവൻ്റെ ജന്നാത്തു നഈമിൽ ഇതുപോലെ ഒരുമിച്ച് ചേരാനുള്ള തൗഫീഖിന് വേണ്ടി ദുആ ചെയ്യുക. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا وأجر والدينا من النار. توفنا مسلمين والحقنا بالصالحين. اللهم اهد شباب المسلمين، اللهم اهد شباب المسلمين، اللهم اهد شباب المسلمين. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. أقيموا الصلاة.